വെനസ്വേലയ്ക്ക് പിന്നാലെ ഇറാനിലും ഒരു സൈനിക നടപടിക്ക് അമേരിക്ക ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോഴത്തെ അനുമാനങ്ങൾ. അമേരിക്കൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ ചരക്ക് വിമാനമായ C-5, C-17 എന്നീ വിമാനങ്ങളും യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് ഇന്ധനം നിറക്കാനായി ഉപയോഗിക്കുന്ന ടാങ്കർ വിമാനങ്ങളും മധ്യേഷ്യ ലക്ഷ്യമാക്കി നീങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് ഇന്നലെ പുറത്തു വന്നത്. ബ്രിട്ടനിലെ വ്യോമത്താവളത്തിലേക്കാണ് ഇവ പുറപ്പെട്ടത്. ബ്രിട്ടനിലെ RAF Fairford, Mildenhall, Lakenheath എന്നീ വ്യോമത്താവളങ്ങളിലാണ് അമേരിക്കയുടെ വിമാനങ്ങളെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടേക്ക് വലിയ തോതിൽ ഇത്തരം വിമാനങ്ങൾ വരുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യൂറോപ്പിലെയും മധ്യേഷ്യയിലെയും അമേരിക്കൻ സൈനിക നീക്കങ്ങൾക്ക് ഉപയോഗിക്കുന്ന വ്യോമ താവളങ്ങളാണ് ഇവയെല്ലാം. C-5, C-17 എന്നീ വലിയ ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങൾ സൈനികർക്ക് പുറമെ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും വാഹനങ്ങളും ഒക്കെ കൊണ്ടുപോകാനായി ഉപയോഗിക്കുന്നവയാണ്. സൈനികർ, കവചിത വാഹനങ്ങൾ, ചിനൂക്ക്, ബ്ലാക്ക് ഹോക്ക് തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ എന്നിവ അതിവേഗം അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാണ് ഇവ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മധ്യേഷ്യയിലും വലിയ തോതിലുള്ള ഒരു സൈനിക നീക്കമാണ് നടക്കാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിലൊരു നീക്കം നടന്നതായി അമേരിക്ക ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വിമാനങ്ങൾ വ്യോമത്താവളങ്ങളിൽ നിന്ന് പുറപ്പെട്ടു വന്ന തരത്തിലുള്ള വീഡിയോകളും വിവരങ്ങളും എക്സ് ഹാൻഡിലുകളിൽ പ്രചരിക്കുന്നുണ്ട്. സൈനിക നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ വിന്യാസത്തിന്റെ വേഗതയും മറ്റുള്ള കാര്യങ്ങളും വെച്ച് നോക്കിയാൽ ഇത് സാധാരണ രീതിയിലുള്ള പരിശീലനമല്ലെന്നും മറിച്ച് അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള മുൻകരുതൽ പദ്ധതികളുടെ ഭാഗമാണെന്നുമാണ് വിലയിരുത്തുന്നത്. ബ്രിട്ടനിലെത്തിയ വിമാനങ്ങളിൽ പലതും അമേരിക്കയുടെ 160ാമത് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഏവിയേഷൻ റെജിമെന്റുമായി ബന്ധപ്പെട്ടവയാണ്. രാത്രികാലങ്ങളിൽ അതിരഹസ്യമായി ശത്രുമേഖലകളിൽ സൈനികരെ എത്തിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള വിഭാഗമാണ്. അതിനു പുറമെ കനത്ത ആയുധശേഷിയുള്ള AC-13J ghost rider വിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഇവ കരസേനയ്ക്ക് വ്യോമസഹായം നൽകാനും ശത്രു ലക്ഷ്യങ്ങളെ തകർക്കാനും ശേഷിയുള്ളതാണ്. മധ്യേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളത്തിലേക്ക് പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടിയാണ് ഇവയെല്ലാമെന്നും റിപ്പോർട്ടുകളുണ്ട്. മധ്യേഷ്യയിലേക്ക് ഇത്രയധികം വലിയൊരു സേനാ നീക്കത്തിന്റെ യാതൊരു ആവശ്യവും ഇപ്പോഴില്ല. അതുകൊണ്ടാണ് ഇത് ഇറാന് നേരെയുള്ള ഒരു ആക്രമണമായി കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ നിരീക്ഷണ വിമാനം P-8 ഇറാന്റെ വ്യോമ അതിർത്തി കടന്ന് നിരീക്ഷണം നടത്തിയെന്ന് ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇക്കാര്യവും ഔദ്യോഗികമായി ഇറാൻ സ്ഥിരീകരിച്ചില്ലെങ്കിലും ഫ്ലൈറ്റ് റഡാർ വിവരങ്ങളിൽ P-8-ന്റെ സാന്നിധ്യം ഇറാൻ വ്യോമാതിർത്തിയിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രതിഷേധം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. 100-ലേറെ നഗരങ്ങളിലാണ് പരമോന്നത നേതാവായ ആയത്തുള്ള ഖമനേയിക്കെതിരെ പ്രക്ഷോഭം നടക്കുന്നത്. രാജ്യത്തെ മിക്കവാറും പ്രവിശ്യകളിലേക്ക് ഈ പ്രക്ഷോഭം പരക്കുന്നുമുണ്ട്. ഈ പ്രക്ഷോഭകർക്ക് നേരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുകയും ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെ ഇറാനിൽ സൈനിക ഇടപെടൽ ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പും ഇപ്പോഴത്തെ സൈനിക നീക്കവും തമ്മിൽ ചേർത്ത് വെക്കുമ്പോഴാണ് ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്ന രീതിയിൽ ചർച്ചകൾ കൊഴുക്കുന്നത്.